ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കോഴിക്കോട് ബാലുശ്ശേരി എന്ന സ്ഥലത്തേക്ക് ഒരു നല്ലൊരു സൂപ്പർ ഒരു വീട്, 5 സെൻറ്റ് സ്ഥലം, അതുപോലെ തന്നെ 2 ബെഡ്റൂമിലടങ്ങണ നല്ലൊരു ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, വറ്റാത്ത കിണർ, ഒരു വണ്ടി ഫ്രണ്ടിൽ കയറ്റിയിടാം. പിന്നെ അത്ര ബാലുശ്ശേരി ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉള്ളോ ഈ വീട്ടിലേക്ക്. അതിന്റെ ഒരു വീഡിയോ എടുക്കാൻ വന്നതാണ്. ഈ 5 സെൻറ്റ് സ്ഥലം, 5 തികച്ച് തികയില്ല, 4, 4.5, പിന്നെ കുറച്ച് കൂടുതലാണ്. പക്ഷെ വീട് നല്ലൊരു ടെറസ് വീടാണ്. വീഡിയോ എടുക്കാൻ ഞാൻ വന്നതാണ്. ഈ 5 സെൻറ്റ് സ്ഥലം ഈ 2 ബെഡ്റൂമിൽ അങ്ങനെ ടെറസ് വീടിന്റെ വില എന്ന് പറഞ്ഞത് വെറും 10 ലക്ഷം രൂപയാണ്. അപ്പോൾ 10 ലക്ഷം രൂപയിൽ ചെറിയൊരു മാറ്റം കിട്ടി കഴിഞ്ഞാൽ ഇവിടുത്തെ ചേച്ചി കൊടുക്കുമെന്നാണ് പറയണത്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ താഴെ കൊടുക്കാം, വീഡിയോ എടുത്തതിന് ശേഷം വീടിന്റെ ഫുൾ വീഡിയോ. അപ്പോൾ കോഴിക്കോട് ടൗണിൽ വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു വീട്, അതിന്റെ വീഡിയോ ഞാൻ ഉടനടി വീഡിയോയുമായിട്ട് വരും. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ആയിട്ട് പിന്നീട് വരുന്നതായിരിക്കും.